കാലുണ്ട് കയറ്റി ആ കാല് നമ്മൾ നിങ്ങളെ കയ്യും കാല് കാല് പൊക്കിയൊക്കെ രണ്ട് കൈയിന്റെ സഹായം വേണ്ടി വരും. അത് വേണ്ട. രണ്ട് മിനിറ്റ് നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകൾക്കുള്ള തെറാപ്പി. ഇത് രണ്ട് മിനിറ്റ് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. രണ്ട് രണ്ട് മിനിറ്റ്. ഇപ്പൊ ആദ്യം ചെയ്യുമ്പോൾ ഇക്കിളി, നാളെ ചെയ്യുമ്പോൾ ഇക്കിളി ഉണ്ടാവില്ല.
അതെ അതെ.
ഇക്കിളി അറ്റാക്ക് ഇത്
ആദ്യം ചെയ്യുമ്പോ ഇക്കിളി പിന്നില്ല.
നമുക്ക് തൊണ്ണൂറ് ശതമാനം അസുഖങ്ങൾ വരുന്ന രക്തോട്ടം കുറവായിട്ടാണ്.
അതെ അതെ.
വാക്സിൻ എടുത്തിട്ടുണ്ട്. കാല് നിലത്ത് വെച്ചപ്പോ തന്നെ അറിയാം നമ്മുടെ വെയിറ്റ് തന്നെ പോകും. പിന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന എല്ലാ വേസ്റ്റും അടിയുന്ന സ്ഥലം ഏതാ? നമ്മുടെ വയറാണ്, നമ്മുടെ സ്റ്റൊമക്ക്. കൊഴുപ്പായാലും കഫായാലും നമുക്ക് എങ്ങനെ അടിവയറിന് പറ്റും. ഇത് സ്ത്രീകൾക്കും നല്ലതാണ്.
സുഖണ്ടോ?
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വയറ് ക്ലിയർ ആകും. ഒന്നും പേടിക്കണ്ട, സുഖമായിട്ട്.
ഇത് ഇതിന്റെ സാധനം, ഇത് ഇതിന്റെ സാധനം.
ഇത് my family doctor ഇന്ത്യയുടെയാണ്. ഇതാണ് ഡോക്ടർ മൽഹോത്ര, ജേജ ഹോസ്പിറ്റലിൽ പന്ത്രണ്ട് വർഷം മുന്നേ ഡിസൈൻ ചെയ്തത്. ഇതിന് അക്യുപ്രഷർ തെറാപ്പി എന്നാണ് പറയുന്നത്.
ഇതിനെത്ര റേറ്റ് ഉണ്ട്?
മൂന്ന് അഞ്ഞൂറ് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ ചെസ്റ്റ് അതിന് മറ്റൊരു തെറാപ്പി ഉണ്ട്. ഇപ്പൊ കൈൻ്റെ അടിയിൽ വെക്കാൻ ഈ പ്രായമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഇതിങ്ങനെ ചെയ്തു കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഏഴ് തെറാപ്പി ഉണ്ട്. ഇത് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു തരും. അതിന് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട. ആ ഇത് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് ഗുണം മാത്രമേ ഉള്ളൂ.
വീട്ടിലെ ഡോക്ടർ. അയ്യടെ കാല് വെക്കേ, വെക്ക വെക്കടി കൊണ്ടാ നല്ല സുഖം ഉണ്ടാവും. കൊണ്ടാ കൊണ്ടടി. കയ്യുണ്ടോ? കയ്യ കൈയിൻ്റെ ഉള്ളിൽ
ഇത് കൈ വെച്ചു. ആ
കാലിൻ്റെ അടി ഉണ്ടോ? കാലിൻ്റെ അടി കൊണ്ടോ?
നിങ്ങളെ കാൽക്കടി കാൽപ്പടി കാൽ അടി.
ഓ family doctor. വീട്ടിൽ വീട്ടിൽ തന്നെ ഒരു ഡോക്ടർ. പല ഐറ്റത്തിൻ്റെ വയറുവേദന, തലവേദന, കഴുത്ത് വേദന, മുട്ടുവേദനക്കൊക്കെ നല്ല
വയറുവേദന അങ്ങ് തലവേദന.
അതറിയാതെ വർക്കായി ഗൈസ്. നിർത്തുക. ആ, അപ്പൊ നിർത്തി ഗൈസ്.
കയ്യിന് തരിപ്പൊക്കെ ഉണ്ടായാലല്ലേ?
ഇതാ കാലിൻ്റെ അടി, പിന്നെ കൈൻ്റെ ഉള്ളിലൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. പിന്നെ നെറ്റി ഒക്കെ ഉപ- ആ നെറ്റിമ്മൊക്കെ ഉപയോഗിച്ചത് ഇതാ, ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതാ- ഇതാണ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതാണ് തോന്നുന്നു.
അത് അത് മുഖത്തിന്, ആ മുഖത്തിന്, പിന്നെ മുടിക്ക്.
ഇതാണ്. ആ, മുടി മുടിക്കൊക്കെ ഉപയോഗിച്ച. പിന്നെ ഇത് ഏഹ്, ഊര, കാലിൻ്റെ മസില്, പിന്നെ കയ്യിൻ്റെ മസില്. ഇത് കൗത്ത് വേദന.